ഇന്ത്യയുടെ പ്രധാന I T നഗരങ്ങളിലൊന്നായ ബാംഗ്ലൂരുവിൽ ഹോട്ടലുകളുടെയും ബാറുകളുടെയും ക്ലബ്ബുകളുടെയും പ്രവർത്തന സമയം നീട്ടിയിരിക്കുകയാണ് കർണാടക സർക്കാർ. പതിനൊന്ന് മണി കഴിയുന്നതോടെ നഗരത്തിലെ രാത്രി ജീവിതം അവസാനിച്ചുവെന്ന ബാംഗ്ലൂർ നിവാസികളുടെയും സന്ദർശകരുടെയും സ്ഥിരം പരാതിക്കാണ് ഇതോടെ പരിഹാരമായത്. പബ്ബുകളും ബാറുകളും ക്ലബ്ബുകളും റെസ്റ്റോറന്റുകളും ഉൾപ്പെടെയുള്ളവ ഇനി രാത്രി ഒരു മണിവരെ തുറന്നു പ്രവർത്തിക്കാമെന്നാണ് കർണാടക സർക്കാർ അറിയിച്ചത്. ഇന്ത്യയുടെ സിലിക്കൺ വാലിയായ ബാംഗ്ലൂരുവിൽ നൈറ്റ് ലൈഫ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. നേരത്തെ സ്ഥാപനങ്ങൾക്ക് രാത്രി പത്ത് മുതൽ പതിനൊന്ന് മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. നൈറ്റ് ലൈഫ് പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തന്നെ സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ നിയമസഭയിലെ ബജറ്റ് സെക്ഷനിൽ രാത്രി ജീവിത സമയം നീട്ടുന്നതിന് മുഖ്യമന്ത്രി സീതാരാമയ്യ ഉറപ്പ് നൽകിയിരുന്നതാണ് ഇപ്പോൾ അനുമതിയായി വന്നിരിക്കുന്നത്. ബൃഹത് ബാംഗ്ലൂരു മഹാനഗരപാലിക പരിധിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്കും ബാറുകൾക്കും ക്ലബ്ബുകൾക്കുമാണ് ഈ അനുമതി നൽകിയിരിക്കുന്നത്. നഗരവികസന വകുപ്പ് ജൂലൈ ഇരുപത്തി ഒൻപതിന് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഈ നിർദ്ദേശമുള്ളത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഇക്കാര്യം തീരുമാനമാവുകയും നഗരവികസന വകുപ്പ് അനുമതി നൽകുകയും ചെയ്തിരുന്നു. ബി ബി എം പി പരിധിയിൽ മദ്യം വിളമ്പുന്ന ഹോട്ടലുകൾ, ക്ലബ്ബുകൾ, ബാറുകൾ എന്നിവ നിലവിൽ പത്തിനും പതിനൊന്നിനുമാണ് അടച്ചിരുന്നത്. ഈ സമയക്രമത്തിനാണ് ഇപ്പോൾ മാറ്റം വരാൻ പോകുന്നത്. വിജ്ഞാപനമനുസരിച്ച് ബാംഗ്ലൂരുവിലെ ക്ലബ്ബുകൾ, ഹോട്ടലുകൾ, ബാറുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്ക് ദിവസവും പുലർച്ചെ ഒരു മണിവരെ മദ്യം ഉൾപ്പെടെയുള്ള ഭക്ഷണവും പാനീയങ്ങളും വിളമ്പാം. പുതിയ നിർദ്ദേശമനുസരിച്ച് ബാറുകൾക്ക് രാവിലെ പത്ത് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ തുറന്ന് പ്രവർത്തിക്കാം. സി എൽ ഫോർ ലൈസൻസ് ഉള്ള ക്ലബ്ബുകൾ, സി എൽ സിക്സ് സ്റ്റാർ ഹോട്ടലുകൾ, സി എൽ സെവൻ ഡി ലൈസൻസുകളുള്ള ഹോട്ടലുകൾ, ലോഡ്ജുകൾ എന്നിവയ്ക്ക് രാവിലെ ഒൻപത് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ പ്രവർത്തിക്കാൻ അനുവാദമുണ്ട്. സി എൽ നയൻ ലൈസൻസ് ഉള്ള ബാറുകൾക്ക് രാവിലെ പത്ത് മുതൽ ഒരു മണി വരെ പ്രവർത്തിക്കാം. ബാംഗ്ലൂരിലെ നൈറ്റ് ലൈഫ് സമയം നീട്ടി നൽകാനും അതുവഴി വ്യാപാരം വർദ്ധിപ്പിക്കാനും കർണാടക സർക്കാർ മുൻപ് തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മാർക്കറ്റുകൾ എന്നിവയ്ക്ക് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകുകയും ചെയ്തു. എന്നാൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നും എതിർപ്പ് ശക്തമായതോടെ തീരുമാനം പിൻവലിക്കുകയും രാത്രി പതിനൊന്ന് മണിയോടെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഇതുവരെ കമ്മീഷണറേറ്റ് പരിധിയിലെ ബാറുകൾക്കും റെസ്റ്റോറന്റുകൾക്കും മാത്രമേ പുലർച്ചെ ഒരു മണിവരെ പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടായിരുന്നുള്ളൂവെന്നും ഇപ്പോൾ ബി ബി എം പി പരിധിയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും പുലർച്ചെ ഒരു മണിവരെ തുറന്നു പ്രവർത്തിക്കുമെന്നും Brihat Bangalore hotel association president P C Rao പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു. അതേസമയം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കർണാടക മുഖ്യമന്ത്രി സീതാരാമയ്യ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാന ബജറ്റിൽ ബാംഗ്ലൂരിന്റെ രാത്രി ജീവിത സമയം നീട്ടുന്ന കാര്യം പരാമർശിച്ചിരുന്നു. പുലർച്ചെ ഒരു മണിവരെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാമെന്ന് സീതാരാമയ്യ വ്യക്തമാക്കുകയും ചെയ്തു. ഇതുവഴി വ്യാപാര മേഖലയ്ക്കുണ്ടാകുന്ന ഉണർവാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.